ബാഫക്കി സ്റ്റഡി സെന്ററിന്റെ ചർച്ച സജീവമായി നടക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു തആല എല്ലാം ഖൈറിലാക്കി തരട്ടെ. ഞാൻ വന്ന വോയിസിൽ വന്നത് അതുപോലെ പറയാനില്ല, മറിച്ച് ഇന്നത്തെ നമ്മുടെ ചന്ദ്രികന്റെ പരസ്യത്തെക്കുറിച്ച് പറയാനാണ്. എല്ലാവരും ചന്ദ്രിക കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. എന്താ നമുക്ക് പറ്റിയത്? ചന്ദ്രികന്റെ ഫുൾ പേജിൽ ആരാ ഉള്ളതെന്ന് പിണറായി വിജയൻ ഇങ്ങനെ വിളിച്ചു നിൽക്കുന്ന ഫോട്ടോ അല്ലേ, എൻ്റെ എന്താ ഗ്രാമീണ വികസനത്തിന്റെ മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പിണറായിക്കെതിരല്ലേ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പ്രതിഷേധിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടങ്ങുന്ന പാണക്കാട് കുടുംബത്തിനെ ഡയറക്റ്റായിട്ട് ഈ പിണറായി വിജയൻ ജയ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിൽ ഡയറക്റ്റായിട്ട് ഒരു അറ്റാക്ക് ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് വരുന്ന എപ്പോഴാ? പിണറായി നിന്നല്ലേ. ഈ പിണറായി വിജയനല്ലേ, അവനെതിരെയല്ലേ നമ്മൾ പ്രതിഷേധം നടത്തിയത്? എന്നിട്ട് അതേ പിണറായി ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോ, അയാൾ വലിയ മഹാനാണ്, അയാൾ വികസനത്തിന്റെ നായകനാണെന്നൊക്കെ പറയുന്ന ഫോട്ടോ നമ്മുടെ പത്രത്തിൽ തന്നെ നമ്മൾ അച്ചടിച്ച് വെക്കുക എന്നുള്ള എന്തൊരു വിരോധാഭാസമാണിത്. സർക്കാർ പരസ്യമാണെന്ന് പറഞ്ഞാൽ ഇനി നമുക്കിത് ന്യായീകരിക്കാൻ പറ്റുമോ? കഴിഞ്ഞ ആഴ്ച നമ്മൾ സുപ്രഭാതത്തിനെതിരെ കൊടുവാളെടുത്തിറങ്ങിയതാണ് ഒരു പരസ്യത്തിന്റെ പേരിൽ. പരസ്യത്തെ പരസ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞപ്പോൾ പരിഹസിച്ചാൽ നമ്മൾ. ഇനി നമുക്കിത് പരസ്യമെന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാൻ പറ്റുമോ? എന്താ നമ്മളെ അവസ്ഥ? ഞാൻ ആ വിഷയത്തിൽ ഒന്നുകൂടി ആലോചിച്ചു. അതായത് ഈ പാണക്കാട് തങ്ങൾക്കെതിരെ പിണറായി വിമർശിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വന്നത് എസ് കെ എസ് എഫ് മാത്രമാണ്. അവർ പ്രസ്താവന ഇറക്കി സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പേരിൽ. നമുക്ക് M S F M Y L ഒക്കെ ഇല്ലേ? എന്തുകൊണ്ട് ഇതിൻ്റെ പേരിൽ എം എസ് എഫിൻ്റെ ഒരു പ്രസ്താവന ഔദ്യോഗികമായിട്ട് വന്നില്ല? എം വൈ എല്ലിൻ്റെ ഒരു പ്രസ്താവന ഔദ്യോഗികമായിട്ട് എന്തുകൊണ്ട് വന്നില്ല? നമ്മുടെ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ പാണക്കാട് കുടുംബത്തെ ബേസ് ചെയ്തല്ലേ? പാണക്കാട് കുടുംബം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഉണ്ടോ? നിങ്ങളൊന്ന് പറ. ആ കുടുംബത്തെ ഇത്രയും ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്തിട്ട് നമുക്ക് അതിനെതിരെ ഒരു പ്രസ്താവന കൊണ്ട് പോലും പ്രതികരിക്കാൻ പറ്റില്ല. നമ്മൾ ആരെയോ പേടിക്കുന്നുണ്ടോ? നമ്മുടെ നേതാക്കന്മാർക്ക് ആരെയോ പേടിയുണ്ടോ? അല്ലെങ്കിൽ തങ്ങൾ വെറും രാഷ്ട്രീയ നേതാവ് മാത്രമാണോ നമുക്കും? ഞാനങ്ങനെയല്ല മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു ആത്മീയ നേതാവല്ലേ? തങ്ങൾ നമ്മുടെ ആത്മീയ നേതാവല്ലേ? ആ ആത്മീയ നേതൃത്വത്തെ കൂടിയാണ് പിണറായി ലക്ഷ്യം വെക്കുന്നത്. രാഷ്ട്രീയ നേതാവ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അതിന് ലക്ഷ്യം വെക്കുന്നത് ആത്മീയ നേതൃത്വത്തെ കൂടിയാണ്. അപ്പൊ നമുക്കും പിണറായിന്റെ ലൈനാണോ? ദേശാഭിമാനി ഇന്നിപ്പോ പിന്നെ ഇവരെ ഗ്രൂപ്പുകളിൽ കാണുകയാണ്. ദേശാഭിമാനി പോലും ആ പത്രത്തിന്റെ ക്വാർട്ടർ ഒരു മൂലക്ക് മാത്രമേ പിണറായിന്റെ പരസ്യമുള്ളൂ. അതാണ് നമ്മൾ ഫുൾ പേജ് പരസ്യം കൊടുത്ത്. അപ്പൊ പൈസ കണ്ടാൽ നമ്മളും കവുന്ന് വീഴുന്നുള്ളതല്ലേ ഇപ്പൊ മനസ്സിലാകുന്നത്? സുപ്രഭാതത്തിനെതിരെ നമ്മൾ തിരിഞ്ഞല്ലോ. അപ്പൊ ഈ പറഞ്ഞ ന്യായങ്ങളും വാദങ്ങളും ഒക്കെ നമുക്ക് ആപ്ലിക്കബിൾ അല്ലേ? അപ്പൊ സർക്കാർ പരസ്യമാണെങ്കിൽ പോലും സർക്കാർ പരസ്യം നൽകുന്നതിന് സർക്കാരിന്റെ ലക്ഷ്യം എന്താ? ജനങ്ങളിലേക്ക് ഈ സർക്കാരിന്റെ നേട്ടങ്ങൾ എത്തിക്കുക, അതുവഴി ജനങ്ങളെ സ്വാധീനിക്കുക, വോട്ടർമാരെ സ്വാധീനിക്കുക, സർക്കാർ ഇതാ ഇത്രയും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയാം. ശരിക്കും ഒരു ഇലക്ഷൻ പരസ്യത്തിനേക്കാൾ കൂടുതൽ എഫക്റ്റീവ് ആവുക സർക്കാർ പരസ്യമാണ് ജനങ്ങളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ. കഴിഞ്ഞ ഇലക്ഷനിൽ എന്തുകൊണ്ടാണ് ഈ തുടർഭരണം ഉണ്ടായത്? അവസാനം കൊടുത്ത കിറ്റ്, അതുവരെ എന്തെല്ലാം ആരോപണങ്ങൾ പിണറായി നേരിട്ടു, പക്ഷെ അതിനെല്ലാം അതിജയിച്ചത് എന്തുകൊണ്ടാണ്? സർക്കാർ കിറ്റ് കൊടുത്തു. സർക്കാർ കൊടുത്ത കിറ്റാണ് എന്ത് കിട്ടിയത്? രണ്ടാം ടേമിലും കൂടി പിണറായിക്ക് അധികാരം കൊടുത്തത്. അപ്പൊ ഇതൊക്കെ വലിയ ഒരു പത്രപരസ്യത്തിനേക്കാൾ, ഒരു ഇലക്ഷൻ പരസ്യത്തിനേക്കാൾ വളരെ പ്രശ്നകരമാണ് ഈ സർക്കാർ പരസ്യം എന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്തത്? ആ അവസ്ഥ തന്നെയാണ് കേട്ടോ. നമ്മുടെ നേതാക്കന്മാർക്ക് എവിടെയോ എന്തെയോ ഈ പിണറായി ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലോ, എന്താ മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിയുള്ളൂ. ഏതൊക്കെയോ നേതാക്കന്മാരെ മടിയിൽ നല്ല കനുണ്ട്, അവർക്ക് വഴിയിൽ പേടിയുണ്ട്. അതുകൊണ്ടാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സ്. ഇവിടെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, നമുക്ക് ഒരുപാട് അജണ്ടകൾ വേറുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ അനുകൂലിക്കുന്നില്ല, നമ്മളിതിനെ ഓൺ ചെയ്യുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ പത്രങ്ങൾക്ക് പോളിസി ഉണ്ടാവും. ഓരോ പത്രങ്ങൾക്കും അതിൻ്റെതായ പോളിസികൾ വ്യത്യസ്തമായിരിക്കും. ആ പോളിസികൾക്ക് അനുയോജ്യമായിട്ട് അതിൻ അതിൽ പരസ്യങ്ങൾ കൊടുക്കും. ആ പ ആ പോളിസികൾക്ക് അനുയോജ്യമായ പരസ്യങ്ങളാണെങ്കിൽ ആ പരസ്യത്തിൻ്റെ കണ്ടന്റുമായിട്ട് പിന്നെ ആ പത്രത്തിന് ബന്ധമില്ല. അതായത് ഇപ്പോൾ സുപ്രഭാതമാണെങ്കിൽ അതിൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ പരസ്യം കൊടുക്കുക, യു ഡി എഫിൻ്റെ പരസ്യം കൊടുക്കുക എന്നാണ്. ബി ജെ പിൻ്റെ പരസ്യം കൊടുക്കാൻ പാടില്ല എന്നതാണ് പോളിസി എന്ന് ഞാൻ അറിഞ്ഞിടത്തോളം. അപ്പോൾ എൽ ഡി എഫോ യു ഡി എഫോ പരസ്യം കൊടുക്കുമ്പോൾ അവർ അതിനെ കൃത്യമായിട്ട് ലേ ഔട്ട് ചെയ്ത് കൊടുക്കും. ആ പരസ്യങ്ങളായിരിക്കണം പത്രത്തിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ടന്റുമായിട്ട് പത്രത്തിന് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. ഇതുപോലെ തന്നെയാണ് ചന്ദ്രികയും. അങ്ങനെ തന്നെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ചന്ദ്രികയും അതേപോലെ തന്നെയാണ്. അതിൻ്റെ പരസ്യവുമായിട്ട് ഇപ്പോൾ പത്രത്തിന് ബന്ധമുണ്ടാവില്ല. പത്രത്തിൻ്റെ നയ നിലപാടുകൾ എന്താണെന്ന് അറിയണമെങ്കിൽ പത്രത്തിനൊരു നയരേഖ എന്ന് പറഞ്ഞിട്ടൊരു കോളമുണ്ട്. ആ കോളത്തിലാണ് പത്രത്തിൻ്റെ നയ നിലപാടുകൾ കൃത്യമായിട്ട് വിവരിക്കുക. അത് എല്ലാ ദിവസവും ഉണ്ടാവും. എല്ലാ ദിവസവും നയരേഖ കൊടുത്തിട്ടുണ്ടാവും. ആനുകാലികമായ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് ആ പത്രത്തിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ആ പത്രം പറയും. മനസ്സിലായില്ലേ? എത്രത്തോളം എന്ന് വെച്ചാൽ ആ നയരേഖൻ്റെ അപ്പുറത്ത് രണ്ട് വലിയ കോളങ്ങളിൽ വാർത്തകൾ, ലേഖനങ്ങൾ വരാറുണ്ട്. ചില പ്രത്യേക വിശിഷ്യ വ്യക്തികളുടെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. ആ പ്രസിദ്ധീകരിക്കുന്ന ലേഖനങ്ങൾക്ക് പോലും പത്രവുമായിട്ട് ബന്ധമില്ല എന്ന് പല അവസരത്തിലും പല പത്രങ്ങളും വെളിപ്പെടുത്തിയതാണ്. ഒരു പത്രം മാത്രമല്ല, പല പത്രങ്ങളും ചിലപ്പോൾ ഒക്കെ അത് വിവാദമാകുന്ന സമയത്ത് വെളിപ്പെടുത്താറുണ്ട്. അത് ആ വ്യക്തികൾക്കും മാത്രമാണ് അതിൻ്റെ ബന്ധം എന്ന് പറഞ്ഞിട്ട് അവരുടെ നമ്പർ കൂടി കൊടുത്തിട്ടാണ് പല പത്രങ്ങളും അത്തരം ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുക. അപ്പോൾ അതിലെന്തെങ്കിലും വിവാദം ഉണ്ടായാലോ അതിലെന്തെങ്കിലും തെറ്റ് വന്നാലോ ഒക്കെ അവരുമായി ബന്ധപ്പെട്ട് തീർക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. അത്രത്തോളം പത്രങ്ങൾ പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പരസ്യം ഇങ്ങനെ ഒരു വിഷയമാക്കുന്നതിനോട് യാതൊരു നിലക്കും നമുക്ക് യോജിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുക. അത് ചന്ദ്രികയായാലും സുപ്രഭാതമായാലും മറ്റേത് പത്രങ്ങളായാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പോളിസി അത് മാനിച്ചിരിക്കണം എന്ന് മാത്രം. പത്രത്തിന് ഓരോ പത്രത്തിനും വ്യത്യസ്തമായ പോളിസി ഉണ്ടാവും. ആ പോളിസിക്ക് അനുസൃതമായിട്ട് വരുന്ന പത്ര പരസ്യങ്ങളെ കുറിച്ചാണ് ഞാനീ പറഞ്ഞത്. അത് മറികടന്നുകൊണ്ട്, പത്രത്തിൻ്റെ പോളിസി മറികടന്നുകൊണ്ട് വന്നാൽ അത് പിന്നെ ഈ ഒരു വിശദീകരണം അതിന് യോ അനുയോജ്യമല്ല. അപ്പോൾ അതിൻ്റെതായ നടപടികളിലേക്ക് ആ പത്രത്തിൻ്റെ അധികൃതർ പോവുകയും അങ്ങനെ പോകണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നതിൽ ന്യായമുണ്ട്. ഓക്കെ, ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം ഇതിൽ പറയാനുള്ളത്, ചില ആളുകൾ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സുപ്രഭാതത്തിനെ വിമർശിക്കുകയും ഈ ഒരു പരസ്യത്തെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ചെയ്യാനിറങ്ങുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾ പറയുന്നത് ഒരു സർക്കാർ പരസ്യമാണ് എന്നാണ് പറയുന്നത്. അത് ശരിയല്ല. സർക്കാർ പരസ്യമാണെങ്കിൽ അതിൻ്റെ താഴെ പബ്ലിക് റിലേഷൻ വകുപ്പ് എന്നുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒന്നും ഇതിൽ കാണുന്നില്ല. അപ്പോൾ ഇതൊരു സി പി എം നിയന്ത്രണത്തിലുള്ള ഒരു കേരള ബാങ്കിൻ്റെ പരസ്യമാണ്. അതുകൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്.
അപ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ നിൽക്കുന്നത്? ഒന്നിനെ വിമർശിക്കുമ്പോഴാണ് മറ്റേതിനെ ന്യായീകരിക്കേണ്ടി വരുന്നത്. ഒന്നിനെ വിമർശിക്കുമ്പോഴല്ലേ മറ്റേതിനെ ന്യായീകരിക്കേണ്ടി വരുന്നത്. അപ്പം ന്യായീകരിക്കുന്ന ആളുകൾ ഒരു വശത്ത്, ഇതിനെ വിമർശിക്കുന്ന ആളുകൾ ഒരു വശത്ത്, രണ്ടും ഒരേ ധ്രുവങ്ങളിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് രണ്ടും ശരിയല്ല എന്നാണ് നമ്മുടെ പക്ഷം. അതായത് ഒന്നിനെ വിമർശിക്കുക, മറ്റൊന്നിനെ അതേപോലത്തെ മറ്റൊന്നിനെ ന്യായീകരിക്കുക, അതും ശരിയല്ല. അതോടൊപ്പം ഇതിനെ മൊത്തത്തിൽ വിമർശിക്കുന്നത് ശരിയല്ല. ഇതാണിപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ആകെത്തുക.